House juice.
നല്ല അടിപൊളി ഇളനീർ ജ്യൂസാ. ജ്യൂസ്.
അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്ക് ഞാൻ സാമ്പാറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. സാമ്പാറിന് തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയിൽ മഞ്ഞളും മുളകും മല്ലിപ്പൊടിയൊക്കെ കൂട്ടി വറുത്തതാണ്. അതേപോലെ തന്നെ കറിവേപ്പില, ചെറിയുള്ളി, വെളുത്തുള്ളി ഇതൊക്കെ കൂട്ടിയിട്ടുണ്ട്.
എന്താ ബൂസ്റ്റോ? ഇളനീർ ജ്യൂസിൽ ബൂസ്റ്റിൽ കുടിക്കുന്ന ഞാൻ ആദ്യമായിട്ട് കാണുക. എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ഇളനീർ ജ്യൂസിൽ ആരെങ്കിലും ഹോർലിക്സ് ഇട്ട് ബൂസ്റ്റ് ഇട്ട് കഴിച്ചിട്ടുണ്ടോ? ഇല്ല, പുതിയ കണ്ടുപിടുത്താണ്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ. ഇതൊക്കെ ഇതൊക്കെ തരാൻ നോക്ക്.
എങ്ങനെയുണ്ട് നോക്കാം. എങ്ങനെയുണ്ട് പറ.
കുഴപ്പമില്ല. ഇതൊക്കെ ആരാ?
ബ്ലാക്കി
ബാക്കി ഏതൊക്കെ?
നീ വേണ്ട വേണ്ട വേണ്ട, വളരെ അബദ്ധ. ആ ഇളനീരിന്റെ ടേസ്റ്റ് അങ്ങ് പോയിക്ക്. എന്നാ എനക്ക് ബൂസ്റ്റ് ഇടാത്തതാ. ബ്ലാക്കി ഹായ്, ഒരു ഹായ് പറ.
ഹായ്.
എനിക്ക് വേണേ പറ. ഇത് നീനെ ഇളനീരിന്റെ.
അപ്പോൾ ഇത് ഗൈസ്, നമ്മളെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്. അതേപോലെ തന്നെ ഞാൻ പരിപ്പ് ആദ്യം വേവിച്ച് വെച്ചിട്ടുണ്ട്. പരിപ്പിനകത്ത് സവാള ഇട്ടിട്ട് അതിനകത്തൊരു കുറച്ച് കായവും കൂടെ ഇട്ടിട്ട് വിസിലടിച്ച് വെച്ചതാണിത്. ഇനിയിപ്പോൾ നമുക്ക് കഷ്ണങ്ങളൊക്കെ ഇതിലിട്ടിട്ട് വേവിച്ചിട്ടെടുക്കണം. അപ്പോൾ എല്ലാ കഷ്ണവും കൂടി ഞാൻ ആദ്യം ഇടുന്നില്ല. ഇപ്പം ക്യാരറ്റും മുരിങ്ങാക്കായും മാത്രമേ ഇടുന്നുള്ളൂ. തക്കാളി വേണ്ടേ, കുറച്ച് ഇതൊന്ന് കുറച്ച് വെന്തതിന് ശേഷമാണ് ഇടാറ് കേട്ടോ.
നമ്മൾ തേങ്ങ ഇവിടെ അരച്ച് വെച്ചിരിക്കും. ഇതിൽ വെള്ളം കുറഞ്ഞിട്ട് ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് കഷ്ണങ്ങൾ, ബാക്കി കഷ്ണം കൂടി ഇട്ട് കൊടുക്കാം. നാടൻ പുളിയാന്ന് തോന്നുന്നു. മാതാശ്രീ വെള്ളത്തിലിട്ട് വെച്ച നാടൻ പുളി. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് തിളച്ചാൽ നമുക്കിതിൽ തേങ്ങ ഒഴിക്കാം കേട്ടോ. കഷ്ണം വേവണമെന്നില്ല, കാരണം ഇതിൽ മുളകും ഇതൊന്നും ഇടാത്തതുകൊണ്ട് എല്ലാ മസാലകളും തേങ്ങയിലാണ്. നമുക്ക് തേങ്ങ ഒഴിച്ചു കൊടുക്കാം. സാമ്പാർ ഇപ്പം കുറച്ച് ലൂസായിരിക്കും, അധികം ടൈറ്റായതിൻ്റെ ടേസ്റ്റ് പോകും.
നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ സാമ്പാറിലേക്ക് ആഡ് ചെയ്തു. നല്ല നല്ല ഉപ്പിലിട്ട് മാങ്ങ ഉണ്ടായിരുന്നു, നമുക്കത് കഴിക്കാം.
നല്ല പുളിയാണ്.
അപ്പോൾ നമ്മൾ സാമ്പാറിൽ ഇവിടെ ഇത്തിരി വെളിച്ചക്കുറവുണ്ട് അല്ലേ? കുഴപ്പമില്ല. അപ്പോൾ സാമ്പാറിൽ തേങ്ങയെല്ലാം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് റെഡിയായിട്ട് വരട്ടെ. എന്താണത്? ഇതിൽ മെയിനായിട്ടൊരു സാധനം ഇടാനുണ്ട്.
കറിവേപ്പില.
ദൈവമേ കാത്തോളനെ, ഇത് നന്നാവണേ. കറിവേപ്പിലൊക്കെ കുറച്ച് അധികം ഇട്ട് കൊടുക്കും കേട്ടോ. ഇപ്പം ഞാനിത് ഇടുന്നുള്ളൂ, കുറച്ച് കഴിഞ്ഞ് നമുക്ക് കുറച്ചുകൂടി ഇടാം. നല്ല നാടൻ കറിവേപ്പില. പിന്നെ
നമ്മൾക്ക് മീഡിയം ഫ്ലെയിം ആക്കാം.
ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഉപ്പും പുളിയൊക്കെ ഉണ്ടോയെന്ന് നോക്കിക്കളയാം. ഇനി ഇത് നല്ലോണം തിളക്കട്ടെ കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ വറ്റാനുണ്ട്. അപ്പം വെള്ളമൊക്കെ വറ്റി നന്നായി തിളച്ച് കുറുകി വരട്ടെ. ഇനി നമുക്കിതാ കുറച്ച് ചെമ്മീൻ.
പ്രോൺസ് ഉണ്ട്. പ്രോൺസ്.
ഇത് അമ്മ മിക്സ് ആക്കി കേട്ടോ.
കുഴക്കാനൊക്കെ ഇട്ടിക്കോ.
ഇല്ല, ഞാനിടണോ?
എന്നിട്ടോ?
കാശ്മീരി മുളക് പൊടി,
Then ഇത്തിരി മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടിയല്ല, മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി, പിന്നെ
മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി.
എന്താ
എന്നിട്ട് ഇനി നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പ്.
അപ്പം
ഇതാ ഇഞ്ചി വെളുത്തുള്ളി, അല്ല ഇഞ്ചി ഇല്ലല്ലേ, വെളുത്തുള്ളി മാത്രം.
വെളുത്തുള്ളി പേസ്റ്റ് അല്ല ചതച്ചിട്ട് കൊടുക്കാം.
ഈ റെസിപ്പി ഒന്നും വേറെ എവിടെയും കാണാത്ത റെസിപ്പി കേട്ടോ, നമ്മൾ മാത്രം.
ഹിഡൻ റെസിപ്പി.
ഓ, ഇനി ഇതിൽ നിങ്ങൾ മല്ലിപ്പൊടി ഇടലുണ്ടോ?
പിടിക്കുന്നില്ലേ?
വേണ്ടല്ലേ, മല്ലിപ്പൊടി ഒന്നുമില്ല. ഇത്തിരി ഗരം മസാല എങ്ങനെ തന്നെ,
നമ്മൾക്കിത്തിരി എന്താ പറയുക, ഗരം മസാല.
ഗരം മസാല. കാശ്മീരി മുളക് പൊടിക്ക് ഒരു കളറില്ലാത്ത പോലെ ഉണ്ടല്ലോ.
കുറച്ചും കൂടി ഇട്ടോ, ഓവറായിട്ടില്ല.
വേണ്ട, മതി.
നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം.
ഇതിലിട് പോടാ. മതി മതി മതി.
അതും നല്ലപോലെ മിക്സ് ചെയ്യാം.
നല്ല സ്മെല്ല് കിട്ടുമല്ലോ. ഓക്കെ, നല്ല ഉപ്പിലിട്ട മാങ്ങ എനിക്ക് ഇത്തിരിതാ. നീ കൈയിട്ടെടുക്കാത്, ഇവള് കൈയിട്ടെടുക്കുക കേട്ടോ. അത് ആ പൂത്തു പോകൂലേ?
അയ്യേ, ആ എനിക്കിപ്പം വേണ്ട, നിങ്ങളെ തിന്നോളേ. എനിക്ക്
മാ
എന്താ?
ഇത് പുളിയാ.
ആ മാങ്ങേന്റെ പുളിയാ, മാങ്ങ ഓവറായിട്ടുള്ള പുളിയാ.
അപ്പം നമ്മുടെ സാമ്പാർ ഇതാ തിളച്ച് കുട്ടപ്പനായി വന്നിട്ടുണ്ട്. നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്. സാമ്പാറിൻ്റെ കളറായില്ലോ. പിന്നെ വറവിടണം. സൈഡിൽ നിന്ന് ഉപ്പേരിയാവുന്നുണ്ട്. അപ്പോൾ ഇതിന് ലാസ്റ്റ് കുറച്ച് സാമ്പാർ പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കളറ് ശരിക്കും ഇവിടെ വെളിച്ചമില്ലാത്തതുകൊണ്ട് ശരിക്കും കിട്ടുന്നില്ല. എന്തായാലും സാമ്പാറാക്കി. എന്നാണ് സാമ്പാറിൻ്റെ കളറ് ശരിക്കും കാണുന്നത് അല്ലേ? നല്ല കളർ വന്നില്ലേ സാമ്പാറിന്? അമ്മയ്ക്ക് കളറാണ് വേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് വറവിടാം. ചൂടാവട്ടെ.
അല്ലേ, മുറിച്ചിട്ടായി അതിൻ്റെ അടിയിലുണ്ട്.
കാശ്മീരി മുളകെടുക്കാം. എടുത്തിട്ട് നമുക്ക് നമ്മളുടെ
അപ്പം അതാണ് പേര് എനിക്ക്
വറവിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
എടുത്തോ കേട്ടോ.
ആഡ് ചെയ്യാൻ ഉലുവ,
ഉലുവ തീ കുറച്ചോ.
ഇവിടെ വന്നിട്ട്
ഉള്ളി,
ഉള്ളി ഓപ്ഷണൽ, ഞാൻ ചിലപ്പിടും ചിലപ്പിടൂല.
പിന്നെ
അച്ചരമുളക്.
ഒരു ഗ്ലാസ് എടുത്തിട്ട് ഇതൂടി വേണ്ടി വരുമോ?
ആ നിങ്ങൾക്ക്.
Mix mix mix. പിന്നെ തിരിച്ച് കളയുക സാമ്പാറിലേക്ക്.
ഇപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ആരാണ് ഇതിൻ്റെ ടേസ്റ്റ് നോക്കാൻ വരുന്നത്?
ഞാൻ ചൂടാണ്, പേടിയാണ്, അതുകൊണ്ട് അമ്മമ്മേനെ വിളിച്ചു.
ഇങ്ങോട്ടേക്ക് മാറും മാറും മാറും.
അതാണ് ഇതാവുക.
ഓക്കേ, നമ്മൾക്ക് മാറും സാമ്പാർ.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ടെസ്റ്ററായിട്ട് പാറൂനെയാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. ഓക്കെ,
ഇച്ചിരി മതി, ചൂടുണ്ട്. ചൂടല്ലേ?
ചൂടുണ്ട് ചൂടുണ്ട്. ഊതിക്കോ, നീ തന്നെ ഊതിക്കോ. നമ്മളൊരു ഫുഡ് ഊതി കൊടുക്കാൻ പാടില്ല എന്നാ. ഊതുക, ഒറ്റയ്ക്ക് ഊതുക, ഒറ്റയ്ക്ക് കുടിക്കുക. ഓക്കെ.
എനിക്ക് പേടിയാ.
വേ വേ വേ, ഇല്ലേ ചൂട് പോയി.
പോയോ?
ആ
ആ
നല്ലോണം വായിലാക്ക്.
സൂപ്പറാ,
ശരിക്കും സത്യസന്ധമായിട്ട് പറ.
സൂപ്പർ.
സാമ്പാർ ഫാനാണ് പാറു. അപ്പം ഇനി നമുക്ക് ഈ ചട്ടിയിലേക്ക് തന്നെ നമ്മളെ കൊഞ്ചനം ഇട്ട് കൊടുക്കാം.
ചൂടധികമാണ് ഗൈസ്.
അതെടുക്കുന്നില്ല.
അപ്പോൾ നമ്മുടെ എണ്ണയെ മൊത്തം ഇതിലിട്ടുണ്ട്. കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഇവിടെ കട്ടിൽ മോളെ, ഇവിടെ ഉണ്ടായില്ലേ?
എണ്ണ അധികമായി.
കട്ടിൽ ഞാൻ എടുത്ത് വെച്ചത്.
അടിപൊളി.
അപ്പോൾ ഗൈസ്, നമ്മുടെ കൊഞ്ചൻ ഇതാ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ടാണ് നമ്മുടെ കലാപരിപാടി.
കഴിഞ്ഞോണ്ട്
ഇതിലേക്ക് നമുക്ക് ഈ ചട്ടിയിലേക്ക് തന്നെ എന്താക്കുക, കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം.
ഓയിൽ ഒഴിച്ച് കൊടുക്കാം.
ഓക്കെ, ഇത് ചൂടായി ചൂടായി വരുമ്പോൾ നമ്മൾ കുറച്ച് വെളുത്തുള്ളി.
പിന്നെ ഓണിയൻ ഇത് മിക്സ് ചെയ്തിട്ട്
ഇത് എൻ്റെ മാത്രം കണ്ടുപിടുത്താണ്, ആരും അനുകരിക്കാതിരിക്കുക.
നമുക്ക് ഓയിൽ ആഡ് ചെയ്ത് വെക്കാം.
എണ്ണയൊക്കെ കുറച്ച് അധികമാണ്, കുഴപ്പമില്ല.
Adjust.
ഇളക്കുക.
Then we can add
Little bit of കറിവേപ്പില.
ഇത് അത്ര വലിയ കറിവേപ്പില.
ഇത് നാടൻ കറിവേപ്പില, നമുക്ക് വളരെ ധൈര്യമായിട്ട് യൂസ് ചെയ്യാം.
നമുക്ക് mix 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 mix. കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ കുക്കിംഗ് വീഡിയോ തുടങ്ങുന്നത്.
മതി മതി മതി.
ഓക്ക് ഭയങ്കര ഇഷ്ടല്ലേ മീൻ പൊരിച്ചതിലൊക്കെ തിന്നുന്നത്.
This is for me.
പ്രത്യേക സ്റ്റൈലാണത്.
എന്താ എനിക്കത് ഇത്.
നിൽക്കാനത്.
അപ്പോൾ ഈ മീൻ പൊരിച്ച ചട്ടിയിലൊക്കെ ചോറിട്ട് കഴിക്കാന്ന് പറയുന്നത് നമ്മൾ ചെറുപ്പത്തിലുള്ളൊരു ശീലമാണ് അല്ലേ. ഇപ്പോൾ പാറുവിനത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ബാക്കി വന്ന ചട്ടിയിൽ ഈ ചോറിട്ട് കഴിക്കുന്നത്.
അത് നോക്കാൻ പോയിരുന്നു.
ഒരു പായസം പറ്റിയോ? ആ ചക്ക വരട്ടിയോ?
അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
വരട്ടിയെടുത്തോ?
ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.